ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. ക്രൈസ്തവ വിശ്വാസത്തെ ചേർത്തുപിടിച്ച് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങ്. ക്രിസ്തീയ പാരമ്പര്യവും തനിമയും നിലനിർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേറ്റു. കർദിനാൾ ഡോളന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് ഫാദർ ഫ്രാങ്ക്മാന്റെ പ്രാർത്ഥനയോടെയാണ് സമാപിച്ചത്. ഇന്നലെ അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് 12-ന് വാഷിംഗ്ടൺ DC-യിലെ US ക്യാപിറ്റോളിൽ നടന്ന ഹ്രസ്വവും പ്രൗഢഗംഭീരവുമായ ചടങ്ങിൽ വിവിധ വിദേശ രാജ്യ തലവന്മാർ, അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാർ, വ്യവസായ പ്രമുഖർ, ട്രംപ് ഭരണത്തിലെ വിവിധ വകുപ്പുകളിലേക്കുള്ള നോമിനികൾ തുടങ്ങിയവരടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. വൈറ്റ് ഹൌസിന് സമീപം സെയിന്റ് ജോൺസ് എപ്പിസ്കോപ്പൽ പള്ളിയിലെ വിശുദ്ധ കുർബാനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഭരണസിരാകേന്ദ്രമായ ക്യാപിറ്റോൾ ഹില്ലിലെ റോട്ടൻഡ ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. 4 പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് അതിശൈത്യത്തെ തുടർന്ന് പുറത്തെ വേദിയിൽ നിന്ന് US പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ മാറ്റുന്നത്. US supreme കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് പ്രാരംഭമായി നടന്ന പ്രാർത്ഥനയ്ക്ക് ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ് കർദിനാൾ തിമോത്തി ഡോളൻ നേതൃത്വം നൽകി. ട്രംപിന്റെ 2017 സ്ഥാനാരോഹണ വേളയിൽ പ്രാർത്ഥന നടത്തിയിട്ടുള്ള വ്യക്തിയാണ് കർദിനാൾ ഡോളൻ. തന്റെ പ്രാർത്ഥനയിൽ വരാനിരിക്കുന്ന ഭരണകൂടം ദൈവഹിതത്താൽ നയിക്കപ്പെടാനും പുതിയ പ്രസിഡന്റ് ജ്ഞാനം കൊണ്ട് നിറയുന്നതിനും വേണ്ടിയായിരുന്നു പ്രാർത്ഥന. രജതജൂബിലി നിറവിൽ കെയ്റോസ്. രജതജൂബിലി നിറവിൽ കണ്ണൂർ രൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കെയ്റോസ്. പിലാത്തറ സെന്റ് ജോസഫ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജൂബിലി ആഘോഷം ഗോവ ഗവർണർ PS Sreedharan Pillai ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ആതുര സേവന മേഖലയിൽ സഭ നടത്തിവരുന്ന സേവനങ്ങൾ നിസ്തുലമാണെന്ന് PS Sreedharan Pillai പറഞ്ഞു. കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല അധ്യക്ഷത വഹിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽ വിതരണം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. മറ്റു വീടുകളുടെ താക്കോൽ കൈമാറ്റം Rajmohan Unnithan MP, M Vijin MLA, South Indian Bank AGM NR Rajesh, DSS mother general sister Ancy, father Jacob Mavunkal എന്നിവർ നിർവഹിച്ചു. കെയ്റോസിന് തുടക്കമിട്ട മോൺസിഞ്ചോ ക്ലാരൻസ് പാലിയത്ത്, മറ്റു ഡയറക്ടർമാർ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. പരസ്പര ബന്ധത്തിൽ വളരേണ്ടവരാണ് സെമിനാരി വിദ്യാർത്ഥികൾ: ഫ്രാൻസിസ് മാർപ്പാപ്പ. വൈദിക വിദ്യാർത്ഥികൾ പരസ്പര സ്നേഹത്തിൽ വളരേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ് ഫ്രാൻസിസ് മാർപ്പാപ്പ. റോമിലെ ആൽമോ കപ്രാണിക്ക സെമിനാരിയിൽ നിന്നുള്ള വൈദിക വിദ്യാർത്ഥികളും പരിശീലകരും വൈദികരുമായി കൂടിക്കാഴ്ച നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെമിനാരി നിയമങ്ങൾ സഭാ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ വിശ്വസ്തതയും ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിതത്തിൽ പരിശീലിക്കുവാൻ സഹായകരമാണെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു. 39 വ്യത്യസ്ത രൂപതകളിൽ നിന്നും പരിശീലനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നവരിൽ സീറോ മലബാർ സഭയിൽ നിന്നുമുള്ള സാന്നിധ്യവും പാപ്പ എടുത്തു പറഞ്ഞു.
26 ഇറ്റാലിയൻ, 14 ഇറ്റാലിയൻ ഇതര രൂപതകളിൽ നിന്നുമാണ് മറ്റ് സെമിനാരിക്കാർ ഇവിടെ പരിശീലനം നേടുന്നതെന്നും ഈ വൈവിധ്യം സഭയിലെ വിശ്വസ്തരായ ദൈവജനത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. കാപ്രാനിക്ക കോളേജിന് ആൽമോ എന്ന ശീർഷകം നൽകപ്പെട്ടതിൻ്റെ സാങ്കത്യവും പാപ്പ തൻ്റെ സന്ദേശത്തിൽ ചൂണ്ടിക്കാണിച്ചു. പോഷിപ്പിക്കുക, ജീവൻ നൽകുക, ജീവൻ നിലനിർത്തുക എന്നൊക്കെ അർത്ഥം വരുന്ന ഈ പദം സെമിനാരിയിൽ നിലനിർത്തേണ്ട അടിസ്ഥാന ബന്ധങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ പാപ്പ ഈ ബന്ധങ്ങൾ ഏതൊക്കെയാണെന്നും എടുത്തു പറഞ്ഞു. ദൈവത്തോടുള്ള ബന്ധം, മെത്രാനോടുള്ള അടുപ്പം, വൈദികരുമായുള്ള അടുപ്പം, പരസ്പരമുള്ള അടുപ്പം എന്നിങ്ങനെ 4 അടിസ്ഥാന ബന്ധങ്ങളെ പാപ്പ അടിവരയിട്ട് പറഞ്ഞു. സഭയെ കൂടുതൽ പങ്കാളിത്തവും മിഷണറിയുമാക്കുന്നതിനുള്ള ആത്മീയ നവീകരണത്തിൻ്റെയും ഘടനാപരമായ പരിഷ്കരണത്തിൻ്റെയും പാതയായ സിനഡൽ മാർഗങ്ങളിൽ ചരിക്കുന്നതിന് പാപ്പ എല്ലാവരെയും ആഹ്വാനം ചെയ്തു. അതോടൊപ്പം കാരുണ്യം പരിശീലിക്കേണ്ടതിൻ്റെ ആവശ്യകതയും പാപ്പ എടുത്തു പറഞ്ഞു. ജീവിതഭാരത്തെ നേരിടാനുള്ള ഒരു പിന്തുണ ആവശ്യപ്പെടുന്നവർക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ട് അവരിൽ ക്രിസ്തുവിനെ ദർശിക്കുവാൻ പാപ്പ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. പാവപ്പെട്ടവരോടുള്ള സ്നേഹം സഭാ നവീകരണത്തിന് അനിവാര്യം, മാർപ്പാപ്പ. ദരിദ്രരിൽ ക്രിസ്തുവിനെ സേവിക്കുകയെന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ആശയം നമ്മുടെ ഇക്കാലത്തെ സഭയുടെ നവീകരണ പ്രക്രിയയിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നുവെന്ന് മാർപ്പാപ്പ. 1625 ഏപ്രിൽ 17-ന് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ സ്ഥാപിച്ച ലാസറിസ്റ്റ് സമൂഹം, വിൻസെൻഷ്യൻ സമൂഹം എന്നൊക്കെ അറിയപ്പെടുന്ന പ്രേഷിത സമൂഹത്തിന്റെ 400-ാം സ്ഥാപന വാർഷികത്തോടനുബന്ധിച്ച് പ്രസ്തുത സമൂഹത്തിന്റെ പൊതുശ്രേഷ്ഠനായ വൈദികൻ തോമസ് മവിസ്രളിന് അയച്ച സന്ദേശത്തിലാണ് ഫ്രാൻസിസ് പാപ്പ ഇത് പറഞ്ഞിരിക്കുന്നത്. ദരിദ്രരിൽ ക്രിസ്തുവിനെ സേവിക്കുക, പ്രേഷിത ചൈതന്യം പുലർത്തുക, ആവശ്യത്തിലിരിക്കുന്നവരെയും ലോകത്തിൻ്റെയും ഉപരിപ്ലവവും ഉപയോഗിച്ച് വലിച്ചെറിയലിൻ്റേതുമായ സംസ്കൃതിയുടെയും നിരവധിയായ പ്രാന്തങ്ങളിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കുക എന്നീ വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ ആശയങ്ങളുടെ പ്രാധാന്യം ഈ പ്രേഷിത സമൂഹത്തിൻ്റെ 4-ാം ശതാബ്ദി ആഘോഷങ്ങൾ അടിവരയിട്ട് കാട്ടുമെന്ന് തൻ്റെ പ്രതീക്ഷ പാപ്പ സന്ദേശത്തിൽ വെളിപ്പെടുത്തുന്നു. ജനുവരി 23 വിശുദ്ധ ഇദേഫോൻസസ്. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള തൻ്റെ അഗാധമായ ഭക്തി മൂലമാണ് ഈ വിശുദ്ധൻ ഏറ്റവുമധികം അറിയപ്പെടുന്നത്. കന്യകാമാതാവിനോടുള്ള തൻ്റെ ഭക്തി മാതാവിൻ്റെ നിത്യമായ കന്യകാത്വത്തെ പ്രതിപാദിക്കുന്ന തൻ്റെ പ്രസിദ്ധമായ ഒരു കൃതിയിൽ വിശുദ്ധൻ പ്രകടിപ്പിച്ചിരിക്കുന്നു. 607-ൽ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധൻ ജനിക്കുന്നത്. വിശുദ്ധ ഇദേഫോൻസസ് സെവില്ലയിലെ വിശുദ്ധ ഇസിദോറിൻ്റെ ശിഷ്യനായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ടോൾഡോക്ക് സമീപമുള്ള അഗാലിയായിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. ക്രമേണ അവിടുത്തെ ആശ്രമാധിപനായി തീരുകയും ചെയ്തു. ഈ അധികാരത്തിൻ്റെ പുറത്താണ് വിശുദ്ധൻ 653-ലെയും 655-ലെയും ടോൾഡോയിലെ കൗൺസിലുകളിൽ പങ്കെടുത്തത്.
657 പുരോഹിതരും ജനങ്ങളും ഇദേഫോൺസിനെ അദ്ദേഹത്തിൻ്റെ അമ്മാവനായ യുജിനിയൂസിൻ്റെ പിൻഗാമിയായി ടോൾഡോയിലെ മെത്രാപ്പോലീത്തയായി തിരഞ്ഞെടുത്തു. മരണം വരെ വിശുദ്ധൻ തൻ്റെ സഭാപരമായ പ്രവർത്തനങ്ങൾ വളരെയേറെ ശുഷ്കാന്തിയോടും പവിത്രതയോടും കൂടി നിർവഹിച്ചു. മധ്യകാലഘട്ടങ്ങളിലെ കലാകാരന്മാരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു വിശുദ്ധ ഇദേഫോൻസസ്. പരിശുദ്ധ മാതാവ് വിശുദ്ധന് പ്രത്യക്ഷപ്പെടുകയും ഒരു കാസ സമ്മാനിക്കുകയും ചെയ്തുവെന്ന് ദൈവശാസ്ത്ര പണ്ഡിതർ പറയുന്നുണ്ട്. വളരെയേറെ പ്രചാരം നേടിയ ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു വിശുദ്ധ ഇദേഫോൻസസ്. വിശുദ്ധ ഇദേഫോൻസസിൻ്റെ മധ്യസ്ഥത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.